Welcome back to Jas Yummy Cooking. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അടിപൊളി ടേസ്റ്റിലുള്ളൊരു പുഡിംഗ് റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രുചിയിൽ വെറും 5 മിനിറ്റിൽ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ വളരെ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു Arabian Pudding എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ മറക്കല്ലേ. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഇതിലേക്കായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളതൊരു 8 സ്ലൈസ് ബ്രെഡാണ്. ആ ബ്രെഡിൻ്റെ സൈഡൊക്കെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്കായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ബ്രെഡും ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് ഒരു കപ്പ് വിപ്പിംഗ് ക്രീമാണ്. വിപ്പിംഗ് ക്രീം ഇല്ലെങ്കിൽ നമുക്ക് ഫ്രഷ് ക്രീമാണെങ്കിലും എടുക്കാം. പിന്നെ വേണ്ടത് മിൽക്ക് മെയ്ഡാണ്. ഒരു 1/4 കപ്പ് മിൽക്ക് മെയ്ഡും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഹോം മെയ്ഡ് ആയിട്ടുള്ള കണ്ടൻസ്ഡ് മിൽക്ക് ആണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ അര ടീസ്പൂണോളം വാനില എസൻസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് വെച്ചാൽ മതിയാവും. സ്റ്റിഫായിട്ടൊന്നും വരണമെന്നില്ല. നമുക്കതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ആവുന്ന പോലെ ഇളക്കി മാറ്റിയതിന് ശേഷം അതൊന്ന് ഫ്രിഡ്ജിലൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തിട്ടുള്ളത് 4 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡറാണ്. അപ്പോൾ ഒരു കപ്പ് പാലിന് 1 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ എന്നുള്ള അളവിലാണ് നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിലേക്ക് 1 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 250 ml 4 cup പാൽ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ കപ്പ് പാലിൽ നിന്ന് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്ത് ഈ ഒരു കസ്റ്റേർഡ് പൗഡർ ഒട്ടും തന്നെ കട്ടകളില്ലാതെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനൊരു 1/4 കപ്പോളം പാൽ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു കസ്റ്റേർഡ് പൗഡർ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പുഡിംഗ് ട്രേയിലേക്ക് ആ ഒരു ബ്രെഡ് സ്ലൈസസ് ഒക്കെ വെച്ച് കൊടുത്തിട്ട് അതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഒട്ടും തന്നെ ഗ്യാപ്പില്ലാതെ നമ്മൾ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. നമുക്കിനി പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ 1/4 കപ്പോളം പാല് കസ്റ്റർഡ് മിക്സ് ചെയ്യാൻ വേണ്ടി എടുത്തായിരുന്നു. ബാക്കിയുള്ള 1 ലിറ്ററിലുള്ള പാലാണ് നമ്മളിപ്പോൾ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ പാല് നന്നായിട്ടൊന്ന് ചൂടായി വരാനായിട്ട് നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇടുക. അതുപോലെ തന്നെ അത് പാട കെട്ടാണ്ടിരിക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ അര കപ്പ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്ത് പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കുക. അതിന് നന്നായിട്ട് ഇതുപോലെ ഒന്ന് തിളച്ച് വരാനായിട്ട് തുടങ്ങുന്ന സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കസ്റ്റർഡിൻ്റെ മിക്സാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ കസ്റ്റർഡ് മിക്സ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതിന് മുന്നേ ഒന്നും കൂടി ഒന്ന് ഇളക്കിയിട്ടതിന് ശേഷം ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കസ്റ്റർഡ് മിക്സ് ചേർക്കുന്ന സമയത്ത് ഇതുപോലെ കൈവിടാതെ തന്നെ നമ്മൾ ഇത് ഇളക്കിക്കൊണ്ട് നിൽക്കുക. അതുപോലെ നമ്മൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് വേണം നമ്മൾ കസ്റ്റർഡ് ആ ഒരു മിക്സ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കസ്റ്റർഡ് മിക്സ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ ഒന്ന് കുറുകി വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റോളം ഇതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുമ്പോൾ ഇങ്ങനെ നന്നായിട്ട് തന്നെ ഒന്ന് കുറുകി വരും. ഇതാണ് കറക്റ്റ് കൺസിസ്റ്റൻസി. ഇനി നമുക്ക് ചൂടോടെ തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന പുഡിംഗ് ട്രേയിലേക്ക് ഈ ഒരു കസ്റ്റർഡിൻ്റെ മിക്സ് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ ആ ബ്രെഡൊക്കെ നന്നായിട്ട് തന്നെ കസ്റ്റർഡിൻ്റെ മിക്സിലൊന്ന് കുതിർന്ന് വരും. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ വിപ്പിംഗ് ക്രീമിൻ്റെയും ആ ഒരു കണ്ടൻസ് മിൽക്കിൻ്റെയൊക്കെ ആ മിക്സ് ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒന്ന് അതിൻ്റെ മുകളിലൊന്ന് ചേർത്ത് കൊടുക്കാം.
ഇതൊരു നെക്സ്റ്റ് ഒരു ലെയറായിട്ടൊന്നുമല്ല നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ആ കസ്റ്റർഡ് മിക്സിൻ്റെ മുകളിലേക്ക് നമ്മൾ ആ ഒരു ക്രീം അങ്ങനെ ജസ്റ്റ് ചേർത്ത് കൊടുക്കുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ കുറച്ച് ബദാം ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചത് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ പിസ്തയും ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടിയിട്ട് ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് എന്താണ് കുങ്കുമപ്പൂവൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്. പക്ഷേ നമ്മളിവിടെ അതൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇനി വീണ്ടും ഈ സെയിം സ്റ്റെപ്പ് തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്യുക. ബ്രെഡ് സ്ലൈസ് വെച്ച് കൊടുക്കുക. അതുപോലെ കസ്റ്റർഡ് മിക്സും ഈ ഒരു ക്രീമും അതുപോലെ തന്നെ പിസ്തയും ബദാമൊക്കെ ചേർത്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പോൾ ഇത് നല്ല ചൂടനാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതൊരു റൂം ടെമ്പറേച്ചറിലേക്ക് മാറിയതിന് ശേഷം വേണം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് റൂം ടെമ്പറേച്ചറിലായിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊന്ന് കവർ ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കാം. ഞാനിത് ഓവർനൈറ്റാണ് വെക്കുന്നത്. ശരിക്കും ഒരു 4 മണിക്കൂറൊക്കെ മതിയാവും കേട്ടോ ഇതൊന്ന് സെറ്റായിട്ട് വരാനായിട്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും റെഡിയാക്കാൻ പറ്റുന്ന അടിപൊളി പുഡിങ്ങാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ കമൻറ്റിൽ പറയാം കേട്ടോ. ഇതുപോലെ യമ്മി റെസിപ്പീസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.